Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം തിന്മയെ ഉപേക്ഷിക്കുന്നവരുടെ കൂടെയുണ്ട്. ദൈവഭക്തി തിന്മയിൽ നിന്നും നമ്മെ അകറ്റി നിർത്തുന്നു. കർത്താവിനാൽ പരിപാലിക്കപ്പെടുന്നവർ യാതൊന്നും ഓർത്ത് ഭയപ്പെടേണ്ടതില്ല. ദുഷ്ടതയുടെ നാളുകളിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കും. കർത്താവായ യേശുക്രിസ്തുവാണ് നിന്റെ സുരക്ഷിതത്വം. അതിനാൽ നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ കടന്നുപോകുന്ന പ്രശ്നങ്ങളിൽ കർത്താവ് ഒരു ശാശ്വത പരിഹാരമായിരിക്കും. നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ നിന്നെ അലട്ടുന്ന എല്ലാ ചിന്തകളെയും ഭാരപ്രയാസങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, എൻ്റെ ദൈവം എന്നെ വഴി നടത്തും, ഞാൻ ഭയപ്പെടേണ്ടതില്ല, ഞാൻ തിന്മയെ ഉപേക്ഷിച്ച് ദൈവത്തോട് ചേർന്ന് നിന്നാൽ മതി എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 97 10-ാം വാക്യം. തിന്മയെ ദ്വേഷിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു. അവിടുന്ന് തൻ്റെ ഭക്തരുടെ ജീവനെ പരിപാലിക്കുന്നു. ദുഷ്ടരുടെ കയ്യിൽ നിന്ന് അവരെ മോചിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നിന്റെ സ്നേഹവും കാരുണ്യവും ഞങ്ങളെ പരിപാലിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ ഇന്ന് നിറച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ അഭയം തേടാൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ഇരട്ടി കൃപ നൽകി, അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം എടുത്തു മാറ്റി കർത്താവേ, ഒരു പുതിയ ശക്തി നൽകി, പുതിയ ഓജസ് നൽകി, ജീവിക്കാനുള്ള പുതിയ ആഗ്രഹം നൽകി, ദൈവഹിതം നിറവേറ്റാനുള്ള ഒരു പുതിയ അഭിഷേകം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. ഇന്ന് വരെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളെ സുരക്ഷിതരായി വഴി നടത്തുകയും പരിപാലിക്കുകയും ചെയ്ത കർത്താവെ, ഈ രാത്രിയിലും ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. നിന്റെ സംരക്ഷണത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Healing Prayers പ്രാർത്ഥനയിലൂടെ നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഇവരെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും മക്കളെയും ജീവിത പങ്കാളിയെയും മാതാപിതാക്കളെയും സഹോദരി സഹോദരങ്ങളെയും നീ കനിവോടെ നോക്കണമേ. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരിലും നിന്റെ പുതിയ ചൈതന്യം നൽകി, ഒരു പുത്തൻ അഭിഷേകം നൽകി, ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ഉൾക്കരുത്ത് നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന നിരന്തരം കേൾക്കുന്ന, രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥന നിരന്തരം കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവെ ഇരട്ടി അഭിഷേകം നൽകി, ഇരട്ടി നന്മ നൽകി നീ അവരെ കാത്ത് സംരക്ഷിക്കണമേ. ദുഷ്ടൻ തൊടാതെ വണ്ണം നിന്റെ ശക്തിയിൽ അവർ എപ്പോഴും വലയം ചെയ്യപ്പെടട്ടെ. കർത്താവായ ദൈവമേ, ദൈവഭക്തിയാൽ ഈ മക്കളെ നിറയ്ക്കണമേ. കർത്താവിൽ എപ്പോഴും എൻ്റെ സംശയങ്ങൾക്ക്, എൻ്റെ ആകുലതകൾക്ക് പരിഹാരമുണ്ട് എന്ന വിശ്വാസം നൽകി ഈ മക്കളെ ഈ രാത്രിയിൽ ശക്തിപ്പെടുത്തണമേ. ദുഷ്ടതയുടെ നാളുകളിൽ നിന്ന് നീ അവരെ എന്നേക്കും സംരക്ഷിക്കണമേ. കർത്താവായ യേശുക്രിസ്തുവേ, നിന്നിൽ സുരക്ഷിതത്വം കണ്ടെത്തുന്നതിന് ഈ മക്കളെ ഈ രാത്രിയിൽ പ്രത്യേകമായി കാത്ത് പരിപാലിച്ച് ഇവരെ ഒരു പുതിയ അഭിഷേകം നൽകി ഈ മക്കളെ നീ സംരക്ഷിക്കണമേ. ദൈവമേ, എപ്പോഴും തിന്മയെ ഉപേക്ഷിക്കുവാനും നന്മയെ ചേർത്ത് നിർത്താനും ദൈവകൽപ്പന അനുസരിക്കുന്നതിനും ഈ മക്കളെ നീ സഹായിക്കണമേ. ഈ രാത്രിയിൽ അവരെ അലട്ടുന്ന എല്ലാ ഭയവും ശരീരത്തിൻ്റെ അസ്വസ്ഥതയും വേദനയും ദുരിതവും രോഗങ്ങളിൽ നിന്നും പൂർണ്ണമായി സൗഖ്യപ്പെടുത്തണമേ. ഇവരുടെ മനസ്സിൻ്റെ വിഭ്രാന്തിയെ നീ സമാധാനത്തിൽ നിറയ്ക്കണമേ. മനസ്സിനെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ നീ ശാശ്വതമായ ശാന്തതയും സമാധാനവും നിറയ്ക്കണമേ. ഇവരുടെ ശരീരത്തിന് പരിപൂർണ സൗഖ്യം നൽകണമേ. കർത്താവേ, ഇവർ ഭയപ്പെടുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ഉന്നതമായ ശക്തി ഈ രാത്രിയിൽ നീ നൽകണമേ. നിന്നിൽ കൃപ കണ്ടെത്തുന്നതിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് രാത്രിയിൽ നീ ആശീർവദിക്കണമേ. കർത്താവേ, ഞങ്ങൾ നിന്നോട് ചേർന്ന് നിന്ന് നിന്നിൽ കൂടുതൽ അനുഗ്രഹിക്കപ്പെടുന്നതിന്, സൗഖ്യപ്പെടുന്നതിന് നിന്റെ ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും നീ ഏറ്റെടുത്ത് ഒരു വലിയ അത്ഭുതം ഈ രാത്രിയിൽ തന്നെ അവർ ദർശിക്കുന്നതിന് എൻ്റെ കർത്താവേ, നീ ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ ഇടപെടണമേ. അസാധ്യങ്ങൾ എന്ന് ഇവർക്ക് തോന്നുന്ന പ്രശ്നങ്ങളെ സാധ്യങ്ങളാക്കി മാറ്റാൻ കർത്താവേ നിന്നിലിവർ ശക്തി പ്രാപിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്നിലുള്ള വിശ്വാസം ആഴപ്പെടുത്തി ഈ രാത്രിയിൽ ഞങ്ങളെ നീ ശുദ്ധീകരിച്ച് സംരക്ഷിച്ച് കാത്തുപരിപാലിക്കണമേ. സുഖമായ നിദ്ര നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഉണർന്ന് നിന്റെ നാമം സ്തുതിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ അവരെ പ്രത്യേകം സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സുഖപ്പെടുത്തി ശക്തിപ്പെടുത്തി ആശീർവദിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ പീഡനങ്ങളിൽ നിന്നും നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും നിന്റെ ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം കർത്താവ് കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെയായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ നീല മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.